എറണാകുളം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഒരു കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച ഞാറക്കൽ പഞ്ചായത്തിലെ ആധുനിക ശ്മശാനം തുറക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. കഴിഞ്ഞ ആറുമാസത്തിലേറെയായി പൊതുശ്മശാനത്തിൽ തദ്ദേശവാസികളുടെ മൃതദേഹം ദഹിപ്പിക്കാൻ സാധിക്കുന്നില്ല. ഇതുമൂലം മൃതദേഹം എട്ട് കിലോമീറ്റർ അകലെയുള്ള മുരുക്കുംപാടം ശ്മശാനത്തിലാണ് ദഹിപ്പിക്കുന്നത്. ഒന്നിൽ കൂടുതൽ മൃതദേഹം മുരുക്കുംപാടത്ത് ദഹിപ്പിക്കാൻ ഉണ്ടെങ്കിൽ ഞാറക്കൽ തദ്ദേശവാസികളുടെ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്നതിന് കാലതാമസം നേരിടും. ഞാറക്കൽ പഞ്ചായത്തിലെ പൊതുശ്മശാനം പ്രവർത്തിക്കാത്തതുകൊണ്ട് സാധാരണക്കാരായ കുടുംബങ്ങൾക്ക് സാമ്പത്തിക ഇനത്തിലും വളരെയധികം ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുകയാണ്.
ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് കെടുകാര്യസ്ഥതയാണ്, ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ കെടുകാര്യസ്ഥത. ഇത്രയും രൂപ മുടക്കി ഇത് ചെയ്തെങ്കിൽ ഇതിന് എന്തുകൊണ്ടാണ് ഇത് പ്രവർത്തന സജ്ജമാകാത്തത് എന്നുള്ള കംപ്ലൈന്റ് പരിഹരിക്കുവാനായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ മുന്നോട്ട് വരുന്നില്ല. ഇതിന്റെ ഗ്യാസ് അതിന്റെ ഗ്യാസിലാണിത് വർക്ക് ചെയ്യുന്നതെന്നാണ് പറഞ്ഞു കേട്ടത്. എന്നാൽ അതിന് വേണ്ടതായിട്ടുള്ള കൂളിംഗ് സംവിധാനത്തിനുള്ള വെള്ളം നിറയ്ക്കുവാനുള്ള സംവിധാനം, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംവിധാനങ്ങൾ ഇത്രയും പൈസ മുടക്കി ഇതെല്ലാം ചെയ്തെങ്കിൽ അത് ആ മെയിൻ്റനൻസ് അല്ലെങ്കിൽ കാലാ കാലത്തിനനുസൃതമായി അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ട് അത് ഉപകാരപ്രദമാക്കുവാനായിട്ട് എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നില്ല? അതാണ് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ എന്നുള്ള രീതിയിൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. തീരദേശവാസികളായ പാവപ്പെട്ടവർക്ക് ഇത്രയും പൈസ മുടക്കി മുരുക്കുംപാടം വരെ ആംബുലൻസിന് പൈസയും കൊടുത്ത് ബന്ധുമിത്രാദികളെല്ലാം അവിടെ വരെയും പോകേണ്ട ഒരു അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയാണ് പ്രധാനമായിട്ടും നമ്മളിങ്ങനെ ഒരു ശ്മശാനം. ഇപ്പോൾ ക്രിസ്ത്യാനികൾക്കൊക്കെ സെമിത്തേരിയുണ്ട്, അവിടെ പള്ളി സംബന്ധമായ എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷേ ഈ തീരദേശത്ത് താമസിക്കുന്ന മറ്റ് മതസ്ഥരായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ പൊതുവായിട്ട് ഒരു ഒരു ജാതിയിലും പെടാത്ത ഒരാൾ മരിച്ചാൽ പോലും അദ്ദേഹത്തെ പൊതുശ്മശാനത്തിലാണ് സംസ്കരിക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അധികാരികൾ എത്രയും വേഗം ഈ ലക്ഷക്കണക്കിന് രൂപ മുടക്കി കുറെ കഴിയുമ്പോൾ ഈ മെഷീനും തുരുമ്പെടുത്ത് മോശമായി വീണ്ടും ഇപ്പോൾ പതിനായിരങ്ങളോ അല്ലെങ്കിൽ ഒരു ലക്ഷമോ ഒരു ലക്ഷമോ മുടക്കേണ്ടടുത്ത് ലക്ഷക്കണക്കിന് രൂപ മുടക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോഴാണ് വീണ്ടും നിങ്ങൾ കെടുകാര്യസ്ഥത മാറ്റി പുറത്തേക്ക് വരുന്നതെങ്കിൽ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഇങ്ങനെ സർക്കാരിന്റെ ഖജനാവിലെ പണം ധൂർത്തടിക്കുന്ന രീതിയിൽ അവിടെ ഇവിടെയൊക്കെയായിട്ട് ജനങ്ങളുടെ രോഷം ഉണ്ടാകുമ്പോൾ അത് പണിതിടുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുക എന്നുള്ള ഉദ്ഘാടന മാമാങ്കം നിർത്തിയിട്ട് പ്രാക്ടിക്കലായിട്ട് അത് പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന മറ്റ് ഇലക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ജനങ്ങളെല്ലാം ബോധവാന്മാരാണ്, അതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഏത് കക്ഷിയായാലും ശരി അവരെ ജനങ്ങൾ ഭരണക്കസേരയിലിരുത്തുകയുള്ളൂ.
നിലവിൽ വെള്ളം ശേഖരിക്കുന്ന ടാങ്ക് പൊട്ടിയതിനെ തുടർന്നാണ് ആറുമാസത്തിലേറെയായി ശ്മശാനത്തിൽ മൃതദേഹം ദഹിപ്പിക്കാൻ സാധിക്കാത്തത്. കൂടാതെ ശ്മശാനത്തിന്റെ പ്രവർത്തനം നിലച്ചതിനാൽ ശ്മശാന പരിസരം കാടുപിടിച്ച് കിടക്കുകയാണ്. ബന്ധപ്പെട്ടവർ ഇടപെട്ട് എത്രയും വേഗം ഞാറക്കൽ പൊതുശ്മശാനം പ്രവർത്തനക്ഷമമാക്കണമെന്നും അല്ലാത്ത പക്ഷം ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പള്ളി പറഞ്ഞു.